എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ധാർമ്മിക മൂല്യവും സാമൂഹിക ഉത്തരവാദിത്തവും ലഹരിമുക്തമായ ഒരു പുതുതലമുറയെ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് നടന്ന ക്യാമ്പ് എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ വിട്ടുനിന്ന് സന്മാർഗത്തിലൂടെ ജീവിക്കാനുള്ള നേർവഴി കാണിച്ചു തരുന്നതുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിലെ ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമോ അല്ലെങ്കിൽ സാമൂ സാമൂഹിക സംവി- സംവിധാനങ്ങളൊന്നുമല്ല ഇന്നുള്ളത്. ഇന്ന് നിങ്ങളൊക്കെ ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിവൈസുകൾ പ്രവർത്തിക്കുന്ന, മനുഷ്യരെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഡിവൈസുകളും യന്ത്രങ്ങളും അതേപോലെ തന്നെ യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യരുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലെ വിദ്യാഭ്യാസങ്ങളിൽ ഒരു പ്രത്യേക തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്നൊക്കെ ഞങ്ങൾ പദ്യം പഠിച്ചും ഗുണ പിന്നെ ഗുണന പട്ടികയൊക്കെ ചൊല്ലി കാണാപ്പാഠം പഠിച്ച് ആ അധ്യാപകർക്ക് മുമ്പിൽ അടിവാങ്ങിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് നിങ്ങൾ അടിക്കാൻ പാടില്ല. ഇപ്പോൾ ദാ അടുത്തിടെ ഹൈക്കോടതി പറഞ്ഞു, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ കുറെയൊക്കെ അടിക്കാം എന്നുള്ള ഒരു സമ്മതം കൊടുത്തിരിക്കുകയാണ്.
കുറ്റിയിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് എടപ്പറ്റ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ രോഗികൾക്ക് തങ്ങളുടെ മുടി ദാനം ചെയ്ത വണ്ടൂർ യത്തീംഖാനയിലെ വിദ്യാർത്ഥിനികളായ സി അസുവ, അൻഷ ഫാത്തിമ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ട്രെയിനർമാരായ അബ്ദുൽ അസീസ്, അൻഷാദ് കുന്നക്കാവ്, സി ജിജി, അൻഷിത തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പന്ത്രണ്ടാം വാർഡ് മെമ്പർ വി ജ്യോതി, പതിനൊന്നാം ward member M Dasabuddin, V A K Thangal, C H Zakariya, unique sport club president O Faris, Alfurqan school management പ്രതിനിധി ഹസ്കർ സഖാഫി, സാംസ്കാരിക വേദി സെക്രട്ടറി ആബിദ്, ട്രഷറർ സുൽഫിക്കർ അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.